വളരെ ദുഃഖകരമായൊരു വാർത്ത വരുന്നത് തമിഴ്നാട്ടിൽ വാൽപാറയിൽ പുലി ആക്രമിച്ച ആറ് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി എന്നതാണ്. തേയിലത്തോട്ടത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സൂരജ് സജി വാൽപാറയിൽ നിന്ന് വിശദാംശങ്ങളുമായി. സൂരജ്, ഇന്നലെ കളിച്ചുകൊണ്ടിരിക്കെയാണ് ഈ കുട്ടിയെ പുലി പിടിച്ചുകൊണ്ടുപോയത്. പിന്നീട് വ്യാപകമായ തിരച്ചിലായിരുന്നു. ഇന്നലെ മുതൽ തുടങ്ങിയ തിരച്ചിൽ അതിനുശേഷം ഇന്നത് പുനരാരംഭിച്ചു. കൂടുതൽ സ്ക്വാഡിനെയൊക്കെ ആ പരിസരത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയായിരുന്നു. പുലിയുടെ കാൽപാദങ്ങൾ കണ്ടെത്തിയിരുന്നു. കൂടാതെ കുട്ടിയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം അത് കണ്ടെത്തിയിരുന്നു. ഡോഗ് സ്ക്വാഡിനെ ഉൾപ്പെടെ ഉൾപ്പെടെ അവിടെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അല്പസമയം മുൻപ് വരുന്ന ദുഃഖകരമായ വാർത്ത, ആറ് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കുഞ്ഞ് വീട്ടിൽ കളിച്ച് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ അവിടെ നിന്ന് പുലി പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അവിടെയൊക്കെ ആ മേഖലയിലൊക്കെ ഇത്തരം വന്യമൃഗ സാന്നിധ്യവും ശല്യവുമൊക്കെ ഏറെയുള്ള ഇടം കൂടിയാണ്. തേയിലത്തോട്ടത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്ന വിശദാംശം അതാണിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. വാൽപ്പാറയിൽ നിന്നാണ് ഈ വാർത്ത. ദുഃഖകരമായ, ഏറ്റവും സങ്കടകരമായ വാർത്ത ഇപ്പോൾ വരുന്നത്. പുലി ആക്രമിച്ച ആറ് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. വ്യാപകമായ തിരച്ചിൽ ഈ കുട്ടിക്ക് വേണ്ടി നടത്തിയിരുന്നു. ഇന്നലെ മുതൽ തുടങ്ങിയ മണിക്കൂറുകളോളം നീണ്ട തിരച്ചിൽ അത് ഇന്ന് രാവിലെ മുതൽ പുനരാരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി തേയിലത്തോട്ടത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി.